സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Save family save eternal life എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്ന് എല്ലാവർക്കും സ്നേഹവന്ദനം. ഈ ഗ്രൂപ്പിന്റെ പേരനർത്ഥമാക്കുന്നത് പോലെ കുടുംബത്തെ രക്ഷിക്കാൻ ഉതകുന്ന പഠനങ്ങളും പ്രാർത്ഥനകളും വചന പ്രഘോഷണവുമാണ് ഈ ശബ്ദ വീഡിയോയിലൂടെ സംപ്രേഷണം ചെയ്യുന്നത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സീറോ മലബാർ സഭയുടെ മൽപ്പാൻ സ്നേഹബഹുമാനപ്പെട്ട ഡോക്ടർ മാത്യു വെള്ളാനിക്കൽ അച്ഛന്റെ കുടുംബം ബൈബിളിൽ എന്ന ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കമാണല്ലോ. ഇന്ന് അതിൻ്റെ ഇരുപതാമത്തെ എപ്പിസോഡിൽ നമ്മൾ ഈ ഗ്രന്ഥത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മൾ കുടുംബം പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ലേഖനങ്ങളിൽ എന്ന അധ്യായം മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇത് ശ്രദ്ധിച്ചു കേൾക്കുന്ന എല്ലാവർക്കും തങ്ങളുടെ കുടുംബത്തെ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ നോക്കിക്കാണാനും രക്ഷിച്ചെടുക്കാനും കഴിയട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. കുടുംബം പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ലേഖനങ്ങളിൽ. കുടുംബം മനുഷ്യബന്ധങ്ങളുടെ വിളനിലമാണ്. മനുഷ്യബന്ധങ്ങൾ ജനിക്കുന്നതും വളരുന്നതും കുടുംബങ്ങളിലാണ്. ഭാര്യാഭർത്തൃബന്ധം, മാതൃപിതൃബന്ധം, പിതാവും മക്കളും തമ്മിലുള്ള ബന്ധം, മാതാവും മക്കളും തമ്മിലുള്ള ബന്ധം, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം, മാതാപിതാക്കളും മരുമക്കളും തമ്മിലുള്ള ബന്ധം എന്നിങ്ങനെ വിവിധ തലങ്ങളിലുള്ള ബന്ധങ്ങൾ രൂപപ്പെടുന്ന സുപ്രധാനമായ വേദിയാണ് കുടുംബം. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിന് കൂദാശാപരവും സഭാത്മകവുമായ ഒരു മാനമുണ്ട്. ഗാർഹിക സഭയായി മനുഷ്യ സമൂഹം രൂപം കൊള്ളുന്നതും കുടുംബത്തിലാണ്. ഇപ്രകാരമുള്ള കുടുംബത്തെയാണ് വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാർ തങ്ങളുടെ ലേഖനങ്ങളിൽ അവതരിപ്പിക്കുന്നത്. മിശിഹായിൽ ഭാര്യാഭർത്തൃബന്ധം ജീവിക്കുന്ന കുടുംബം. ഭാര്യാഭർത്തൃബന്ധമാണല്ലോ കുടുംബത്തിന്റെ അടിസ്ഥാനം. ഈ ബന്ധത്തെക്കുറിച്ചുള്ള വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ പ്രബോധനം എഫേസൂസ് അഞ്ച് ഇരുപത്തൊന്ന് മുപ്പത്തിമൂന്നിൽ കാണുന്നുണ്ട്. മിശിഹായോടുള്ള ബഹുമാനത്തെ പ്രതി നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കുവിൻ എന്ന പൊതുവായിട്ടുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് ഭാര്യാഭർത്തൃബന്ധത്തെ പറ്റി ശ്ലീഹ പഠിപ്പിക്കുന്നത്. ആദ്യ ഭാഗം ഭാര്യമാരോടുള്ളതും രണ്ടാം ഭാഗം ഭർത്താക്കന്മാരോടുള്ളതുമാണ്. എല്ലാ ക്രൈസ്തവ ബന്ധങ്ങളിലും മിശിഹായിലുള്ള പരസ്പര വിധേയത്വം ഉണ്ടായിരിക്കണം.
അത് ഭാര്യാഭർത്തൃബന്ധത്തിന്റെയും സവിശേഷതയായിരിക്കണം. എന്നാലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവാൻ ശ്ലീഹന്മാർ ഭാര്യമാരെ പ്രത്യേകം പ്രബോധിപ്പിക്കുന്നു. കർത്താവിനോടെന്ന പോലെ ഭർത്താക്കന്മാരോട് വിധേയരായിരിക്കാനാണ് ഭാര്യമാർ പ്രബോധിപ്പിക്കപ്പെടുന്നത്. ഇത് പിന്നീട് വിശദീകരിക്കുന്നത് ഭാര്യാഭർത്തൃബന്ധത്തെ മിശിഹായും സഭയും തമ്മിലുള്ള ബന്ധത്തോട് ഉപമിച്ചുകൊണ്ടാണ്. ശിരസും ശരീരവും തമ്മിലുള്ള ബന്ധം പോലെ പരസ്പര ബന്ധത്തിന്റെ ഭാഗമായുള്ള വിധേയത്വമാണ് ഭാര്യയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മിശിഹ സഭയെ സ്നേഹിച്ചതുപോലെ തങ്ങളുടെ ഭാര്യമാരെ സ്നേഹിക്കാൻ ഭർത്താക്കന്മാരോട് ശ്ലീഹന്മാർ ആഹ്വാനം ചെയ്യുന്നു. ഭർത്താവിന് ഭാര്യയോടുള്ള സ്നേഹം ആത്മപരിത്യാഗത്തിൻ്റെതായിരിക്കണം. മിശിഹ സഭയ്ക്ക് വേണ്ടി എന്നതുപോലെ ജീവൻ പോലും അവൾക്ക് വേണ്ടി ത്യജിക്കാൻ സന്നദ്ധതയുള്ള രീതിയിൽ ആ സ്നേഹം പ്രാവർത്തികമാക്കുകയും വേണം. വിശുദ്ധീകരിക്കുന്നതും പരിപാലിക്കുന്നതുമായ സ്നേഹബന്ധം. ഭർത്താവിന് ഭാര്യയോടുള്ള സ്നേഹം വിശുദ്ധീകരിക്കുന്ന ഒന്നായിരിക്കണം. വിശുദ്ധീകരിക്കുന്ന സ്നേഹമായിരിക്കണം ഭർത്താവിന് ഭാര്യയോടുള്ളത്. വിശുദ്ധിയിലേക്കുള്ള ദൈവത്തിന്റെ വിളി സാർവത്രികമാണ്. സഭയിൽ എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് മിശിഹ അവിടുത്തെ വധുവായ സഭയെ വിശുദ്ധീകരിക്കുവാൻ സ്വയം ആത്മസമർപ്പണം ചെയ്ത് സ്നേഹിച്ചതുപോലെ ഭാര്യ മിശിഹായിൽ വിശുദ്ധീകരിക്കപ്പെടാൻ സഹായകമായ രീതിയിൽ ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണം. ഭർത്താവ് മിശിഹായിൽ വിശുദ്ധീകരിക്കപ്പെടാൻ സഹായകമായ രീതിയിൽ ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കണം. ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കേണ്ട വിധത്തെപ്പറ്റി എഫെ എഫെസൂസ് അഞ്ച് ഇരുപത്തി ഒമ്പതിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. എന്തെന്നാൽ ഒരുവനും തൻ്റെ ശരീരത്തെ വെറുക്കുന്നില്ല, മിശിഹാ സഭയെ എന്ന പോലെ അവൻ അതിനെ പരിപോഷിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. ഭർത്താവ് തൻ്റെ ശരീരത്തെ പരിപാലിക്കുന്നത് പോലെ തൻ്റെ ഭാര്യയ്ക്ക് പരിപാലിക്കുന്ന സ്നേഹം കൊടുക്കുന്നവനായി തീര കൊടുക്കുന്നവനായിരിക്കണം. ഓരോരുത്തനും തൻ്റെ ആരോഗ്യത്തിൽ, ശാരീരിക സുസ്ഥിതിയിൽ താല്പര്യം കാണിക്കും. തൻ്റെ ശരീരത്തിന് തിന്മയായതെല്ലാം ഉപേക്ഷിക്കുകയും ചെയ്യും. മുറിവേറ്റാൽ അത് സുഖപ്പെടുത്താൻ ശ്രദ്ധിക്കും. ഇതായിരിക്കണം ഭർത്താവിന് ഭാര്യയോടുള്ള മനോഭാവം. മിശിഹ തൻ്റെ സഭയെ എന്ന പോലെ ഭർത്താവ് തൻ്റെ ഭാര്യയെ പരിപാലിക്കുകയും പരിപോഷിപ്പിക്കുകയും വേണം.
ഗാർഹിക സഭയാകുന്ന കുടുംബം. പൗലോസ് ശ്ലീഹ തുടർന്ന് പറയുന്നു, ഇതൊരു വലിയ രഹസ്യമാണ്. സഭയോടും മിശിഹായോടും ബന്ധപ്പെടുത്തിയാണ് ഞാനിത് പറയുന്നത്. ഇവിടെ രഹസ്യം എന്നത് മാനുഷിക വിവാഹത്തിന്റെ സ്വഭാവത്തെ പറ്റിയുള്ള വെളിപാടാണ്. അഗാധമായ പ്രാധാന്യമുള്ള വെളിവാക്കപ്പെട്ട ഒരു സത്യമാണ് ഇത്. വിവാഹം സഭാരഹസ്യത്തിന്റെ ഒരു മൗലിക ഭാഗമാണ്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഐക്യം മിശിഹായും സഭയും തമ്മിലുള്ള ഐക്യത്തിൽ മാത്രമേ പൂർണ്ണമായും അവികലമായും സാക്ഷാത്കരിക്കപ്പെടുകയുള്ളൂ. സഭാംഗങ്ങൾ തമ്മിലുള്ള വിവാഹം മിശിഹായും സഭയും തമ്മിലുള്ള വിവാഹത്തിന്റെ സാക്ഷാത്കാരമാണ്. അതാകട്ടെ രക്ഷ അഥവാ ജീവൻ നൽകുന്ന ഒന്നാണ്. ക്രിസ്ത്യാനിയുടെ വിവാഹം മിശിഹ എന്ന രഹസ്യത്തിലുള്ള പങ്കുചേരലാണ്. അതുകൊണ്ട് കുടുംബജീവിതം ഒരു കൂദാശാ ജീവിതമാണ്. കുടുംബം ഗാർഹിക സഭയും. ദാമ്പത്യധർമ്മം നിർവഹിക്കുന്ന കുടുംബം. വിവാഹത്തെ സംബന്ധിച്ചിടത്തോളം ഏക ഭാര്യ ഏക ഭർത്താവ് എന്നതാണ് സഭയുടെ നിലപാട്. പൊതുവെ സ്ത്രീ പുരുഷന്മാർ വിവാഹിതരാകണം എന്നതാണ് മനുഷ്യരെ സംബന്ധിച്ച സ്വാഭാവികമായ ദൈവിക പദ്ധതി. പരസ്പരമുള്ള ദാമ്പത്യധർമ്മം നിറവേറ്റുവാൻ ഭർത്താവും ഭാര്യയും ഒരുപോലെ കടപ്പെട്ടിരിക്കുന്നു. ഭാര്യ ഭർത്താക്കന്മാർക്ക് സ്വന്തം ശരീരത്തിന്മേൽ അധികാരമില്ല. ജീവിത പങ്കാളിക്കാണ് മറ്റേയാളുടെ ശരീരത്തിന്മേൽ അധികാരം. ലൈംഗിക ബന്ധം വേണമോ വേണ്ടയോ എന്ന് ഏതെങ്കിലും ഒരാൾക്ക് ഏകപക്ഷീയമായി തീരുമാ തീരുമാനിക്കാൻ അധികാരമില്ല. അത് തീരുമാനിക്കേണ്ടത് ജീവിത പങ്കാളിയോടുള്ള കൂട്ടുത്തരവാദിത്വത്തിലാണ്. ഇക്കാര്യത്തിൽ ഭർത്താവിനും ഭാര്യയ്ക്കും തുല്യതയാണുള്ളത്. പരസ്പരമുള്ള ദാമ്പത്യധർമ്മത്തിൽ നിന്നും മാറി നിൽക്കണമെങ്കിൽ ചില നിബന്ധനകൾ പാലിക്കണം. ഒന്ന്, പ്രാർത്ഥനാ ജീവിതത്തിനായിരിക്കണം. രണ്ട്, പരസ്പരം തീരുമാനിച്ചായിരിക്കണം. മൂന്ന്, കുറെ കാലത്തേക്ക് മാത്രമായിരിക്കണം. നാല്, വീണ്ടും ഒരുമിച്ച് ചേരണം. പരസ്പരമുള്ള ദാമ്പത്യധർമ്മം ശരിയായ രീതിയിൽ നിറവേറ്റുന്ന കുടുംബം സംതൃപ്തിയും സമാധാനവും അനുഭവിക്കും. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം. കുട്ടികൾ മാതാപിതാക്കന്മാരെ അനുസരിക്കണമെന്ന നാലാം പ്രമാണം ഇവിടെ ആവർത്തിക്കുന്നു. കുട്ടികൾ മാതാപിതാക്കന്മാർക്ക് നൽകുന്ന അനുസരണം കർത്താവിൽ ജീവിക്കുന്നതിന്റെ ഭാഗമാണ്. അത് ന്യായയുക്തമാണ്. പഴയ നിയമ ഉദ്ധരണിയിലൂടെ ശ്ലീഹ തന്റെ ഉപദേശത്തിന് ബലം വർദ്ധിപ്പിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് എടുത്തു പറയുന്നത്. ഒന്നാമതായി, പത്ത് പ്രമാണങ്ങളിൽ ഒരു വാഗ്ദാനം ഉൾപ്പെടുന്ന ആദ്യത്തെ കൽപ്പനയാണ് ഇത്. രണ്ടാമതായി, പ്രസ്തുത കൽപ്പന പാലിച്ചാലുണ്ടാകുന്ന പ്രയോജനം.
നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം വസിക്കുന്നതിനും മക്കൾ മാതാപിതാക്കളെ അനുസരിക്കണം. മാതാപിതാക്കൾ മക്കളിൽ കോപം ഉളവാക്കാതെ അവരെ കർത്താവിന്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തണം. കുട്ടികളുടെ മാനസികമായ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുത്താതെ അവരെ കൈകാര്യം ചെയ്യണം. അതേസമയം ശരിയായ ക്രൈസ്തവ ശിക്ഷണത്തിൽ അവരെ വളർത്തുകയും ചെയ്യണം. പ്രിയമുള്ളവരെ, നമ്മൾ ഈ എപ്പിസോഡോടുകൂടി ഡോക്ടർ മാത്യു വെള്ളാനിക്കൽ അച്ഛൻ്റെ കുടുംബം ബൈബിളിൽ എന്ന ഗ്രന്ഥം നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. അടുത്ത ആഴ്ച നമുക്ക് ബൈബിൾ പണ്ഡിതനായ ബഹുമാനപ്പെട്ട തോമസ് വള്ളിയാനിപ്പുറം അച്ഛൻ്റെ ബൈബിളിലെ കുടുംബ ദർശനം എന്ന ഗ്രന്ഥം മനസ്സിലാക്കാൻ ശ്രമിച്ചു തുടങ്ങാം. അതുവരെ നമ്മളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ദൈവത്തിന് സ്തുതി.